Yes, welcome and welcome back to our channel The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടിയും ഉണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ ആ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പം തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ട് അല്ലെങ്കിൽ ഭാവിയിൽ ഉണ്ടാകും എന്ന ഒരവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ആ പേഴ്സൺ നിങ്ങൾക്കായിരിക്കുമോ അതോ തേർഡ് പാർട്ടി സിറ്റുവേഷനോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി എന്ന ആ ഒരു വ്യക്തിക്കായിരിക്കുമോ പ്രയോറിറ്റി കൊടുക്കുക? ഓക്കെ, ഇത് പല ആൾക്കാരുടെയും സംശയമാണ് അല്ലേ? അപ്പൊ ഇന്ന് ഈ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് ഒരു ക്ലാരിറ്റി തരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നത്തെ tarot reading plus crystal healing and motivation ആണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബിന്റെ ബട്ടൺ, ബെൽ ബട്ടൺ ഹിറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫാമിലിയിലുള്ളവരാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ടിന് ഒത്തിരി നന്ദി. പിന്നെ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, അതുകൊണ്ട് കഷ്ടപ്പെട്ടതിനകത്ത് ഫിറ്റ് ഇൻ ചെയ്യാൻ ഒരിക്കലും ശ്രമിക്കാൻ ഞാൻ പറയില്ല. പിന്നെ നല്ല രീതിയിൽ എനർജി കണക്ട് ചെയ്ത് മറ്റു കാര്യങ്ങളെല്ലാം മാറ്റി വെച്ച് റിലാക്സ് ചെയ്തിട്ട് കാണുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. നിങ്ങളുടെ പേഴ്സന്റെ എനർജി കണക്ട് ചെയ്യാനായിട്ട് നിങ്ങൾ പേഴ്സന്റെ പേര് മനസ്സിൽ വിചാരിക്കുകയോ പേഴ്സന്റെ പേര് കമന്റ് സെക്ഷനിൽ ഇടുകയോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കമന്റ് ചെയ്യുകയോ ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ ഫോട്ടോ നോക്കുകയോ അങ്ങനെ അങ്ങനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുകയും അവരുടെ എനർജി കണക്ട് ചെയ്യുകയും ചെയ്തതിന് ശേഷം ശാന്തമായിരുന്ന് വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. പ്ലീസ് പ്ലീസ് ഗൈഡൻസ്. നിങ്ങളുടെ പേഴ്സന്റെ പേര് മൂന്ന് തവണ പറയുക. പ്ലീസ് പ്ലീസ് ഗൈഡൻസ്. അവരുടെ തോട്ട്സ് എന്താണ്, തേർഡ് പാർട്ടി ആണോ നിങ്ങളാണോ അവർക്ക് പ്രയോറിറ്റി എന്ന് നമുക്ക് നോക്കാം. Please guidance. Wheel of fortune ആണ് നമുക്ക് ആദ്യം തന്നെ കിട്ടിയിട്ടുള്ളത്. പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് കാർഡ്. പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് നയൻ ഓഫ് കപ്സ് ആണ്. വാൻഡ്സ് കപ്സ് മേജർ അർക്കാനയുടെ വീൽ ഓഫ് ഫോർച്യൂൺ കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പലപ്പോഴും ലക്കിനെ ബേസ് ചെയ്തിട്ടിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മയെ ബേസ് ചെയ്തിട്ടിരിക്കും എന്നതാണ് വീൽ ഓഫ് ഫോർച്യൂൺ കാണിക്കുന്നത്. Yes, Four of Pentacles. Yes, third party നിങ്ങളുടെ, yes, okay, third party energy നല്ലതായിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ക്യൂൻ ഓഫ് വാൻഡ്സ്. നിങ്ങളുടെ പേഴ്സന്റെ വൈബ്രേഷൻ അനുസരിച്ച് നിങ്ങളുടെ പേഴ്സന്റെ സ്റ്റെബിലിറ്റി എന്നത് വലിയ ഇമ്പോർട്ടൻസ് കൈൻഡ് ഓഫ് എനർജിയിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സത്യത്തിൽ നമ്മൾ രണ്ട് വള്ളത്തിൽ കാൽ ചവിട്ടി നിൽക്കുന്ന കൈൻഡ് ഓഫ് ഒരു എനർജി ഇല്ലേ, അതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതിൽ നിങ്ങളുടെ അടുത്താണോ ഈ പേഴ്സൺ സ്റ്റെബിലിറ്റി കിട്ടുന്നത് എങ്കിൽ ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് മൂവ് ചെയ്യും. അല്ല, ആ ഒരു പേഴ്സന്റെ ഫാമിലിയിലാണോ അല്ലെങ്കിൽ മേ ബി ഇപ്പോ തേർഡ് പേഴ്സൺ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ കാര്യത്തിലാണോ ആ പേഴ്സണ് സ്റ്റെബിലിറ്റി കിട്ടുന്നത്, അതിലേക്കായിരിക്കും ഈ പേഴ്സൺ പോകുന്നത്. കാരണം ഈ ഒരു പേഴ്സന്റെ അൾട്ടിമേറ്റ് ആഗ്രഹം എന്ന് പറയുന്നത് അയാൾ വർക്ക് ചെയ്യുന്നതിന് അയാൾക്ക് അല്ലെങ്കിൽ he or she അവർക്ക് ഗുണം കിട്ടണം. അതായത് താൻ എടുക്കുന്ന എഫേർട്ടിന് തനിക്ക് ഗുണം കിട്ടുന്ന അല്ലെങ്കിൽ ഭാവിയിൽ തനിക്ക് ഗുണം കിട്ടും എന്ന് ആ ഒരു പെർട്ടിക്കുലർ പേഴ്സൺ വിശ്വസിക്കുന്ന കൈൻഡ് ഓഫ് എനർജിയുടെ കൂടെ നിൽക്കാനാണ് ഈ വ്യക്തി താല്പര്യപ്പെടുന്നത് എന്നതാണ് ക്ലിയർലി ഇതിനകത്ത് കാണുന്നത്. പിന്നെ ഏതൊരു കാര്യവും ഈസിലി അവൈലബിൾ അല്ല എന്ന് ഈ പേഴ്സൺ അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ പേഴ്സൺ ഫൈറ്റ് ചെയ്യാൻ തയ്യാറാണ്. ആ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അനുസരിച്ച് തന്റെ സിറ്റുവേഷൻസും താല്പര്യങ്ങളും മാറ്റാനും ഈ പേഴ്സൺ വളരെയധികം ഇൻട്രസ്റ്റഡ് ആകുന്നുണ്ട്. അതുകൊണ്ട് മെയിൻലി എനിക്ക് തോന്നുന്നത് ഫാമിലി കൈൻഡ് ഓഫ് എനർജി ആണെങ്കിൽ ഈ പേഴ്സൺ ഫാമിലിയുടെ കൂടെ നിൽക്കാനാണ് വളരെ താല്പര്യപ്പെടുന്നത്. ഇഫ് നിങ്ങളുടെ തേർഡ് പാർട്ടി എനർജി ഫാമിലി അല്ല, വേറൊരു പെർട്ടിക്കുലർ വ്യക്തിയാണെങ്കിൽ ഏത് എനർജിയാണോ ഈ പേഴ്സണ് ബെറ്റർമെന്റ് നൽകുന്നത് അല്ലെങ്കിൽ ഏത് എനർജിയാണ് ഈ പേഴ്സണ് കുറച്ചുകൂടി കംഫർട്ട് കൊടുക്കുന്നത്, ആ എനർജിയിലേക്ക് നിൽക്കാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. അതുപോലെ തന്നെ ലക്ക് കൈൻഡ് ഓഫ് എനർജിയും ഇവിടെ വലിയ തോതിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ കർമ്മ കൈൻഡ് ഓഫ് എനർജിയും നിങ്ങൾ ഏത് സൈക്കിളിലാണ്, നിങ്ങളുടെ കണക്ഷൻ ഏത് രീതിയാണ് എന്നതും റിലേറ്റ് ചെയ്തിരിക്കും എന്ന് വീൽ ഓഫ് ഫോർച്യൂൺ കാണിക്കുന്നുണ്ട്. ഫാമിലി ഫാമിലി എന്ന് പറയുന്നതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് മേ ബി പ്രഷർ അല്ലെങ്കിൽ ഇമോഷണൽ ഇംബാലൻസ് അല്ലെങ്കിൽ black mailing kind of energy കൊണ്ട് ആയിരിക്കാം ഈ പേഴ്സൺ ഫാമിലി എടുക്കുന്നത് കേട്ടോ. അല്ല നിങ്ങളുടെ അടുത്ത് ഇമോഷൻ ഇല്ല എന്നതല്ല, തീർത്തും ഫാമിലിക്ക് വേണ്ടി നിങ്ങളെ വിട്ടുകൊടുക്കും എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഫാമിലി ഫാമിലിയെ സെലക്ട് ചെയ്യുമെന്നൊരു എനർജിയാണ് പലപ്പോഴും കൂടുതൽ കാണിക്കുന്നത്. കാരണം ഈ ഒരു ബ്ലാക്ക് മെയിലിംഗ് എനർജി, അങ്ങനത്തെ പ്രഷർ അല്ലെങ്കിൽ സൊസൈറ്റി പ്രഷർ അങ്ങനെ ആയിരിക്കാം. അതുപോലെ ഈ പേഴ്സൺ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഫാമിലിയുടെ അടുത്തേക്കോ അല്ലെങ്കിൽ മറ്റ് തേർഡ് പാർട്ടിയുടെ അടുത്തേക്കോ പോകുന്നതായിട്ട് എനിക്ക് കാണുന്നില്ല. കാരണം എനർജി വൈസ് അനുസരിച്ചിട്ട് നിങ്ങൾക്കൊരു പോസിറ്റീവ് ഔട്ട്കം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പോസിറ്റീവ് ജോയ് ഹാപ്പിനെസ് തരണം എന്നുള്ള വൈബ്രേഷൻ ഈ പേഴ്സണിൽ കാണിക്കുന്നുണ്ടെങ്കിലും, അതായത് കുടുക്കുന്നു എന്ന് പറയില്ലേ, maybe kind of a black magic energy അല്ലെങ്കിൽ ബ്ലാക്ക് മെയിലിംഗ് എനർജി അങ്ങനെ, അല്ലെങ്കിൽ പറയുക അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നിന്റെ ഫേസ് എന്താകും എന്ന രീതിയിലൊക്കെ പലപ്പോഴും ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ ബ്ലാക്ക് മെയിൽ എനർജി അല്ലെങ്കിൽ മാനിപ്പുലേഷൻ എനർജിയിലിട്ട് ഈ പേഴ്സണെ നിസ്സഹായനാക്കുന്ന എനർജി നമുക്കിവിടെ പലപ്പോഴും കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം മോർ ഓവർ ചിലപ്പോൾ നിങ്ങൾ ആ ഒരു ബ്ലാക്ക് മാജിക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ കൈൻഡ് ഓഫ് എനർജിയിലേക്ക് വീഴുന്നില്ല. നിങ്ങൾ ഡിവൈൻ ആയിട്ടുള്ള ലവ് മാത്രമേ നിങ്ങളുടെ പേഴ്സണിൽ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷെ അപ്പുറത്തെ സൈഡ് നിൽക്കുന്ന ആ വ്യക്തി എന്ന് പറയുന്നത് മെറ്റീരിയലിസ്റ്റിക്കലി എന്തൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുമോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, മെറ്റീരിയലിസ്റ്റിക്കലി ചെയ്യുന്ന കാര്യങ്ങളൊന്നും അധികം നാളും നീണ്ടു നിൽക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇഫ് നിങ്ങളുടെ പേഴ്സൺ വേറൊരു തേർഡ് പാർട്ടിയുടെ പിറകെ പോവുകയോ അല്ലെങ്കിൽ ഫാമിലിയുടെ കൂടെ പോവുകയോ ചെയ്താൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് അവരെ തിരിച്ചു മാറ്റിയെടുക്കാൻ സാധിക്കും. പക്ഷേ നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ട് കോണ്ടാക്ട് നിർബന്ധമായിട്ടും വേണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടൊപ്പം എൻജോയ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ലോങ് ടേമിൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവരുടെ സാഹചര്യവും സന്ദർഭവും അല്ലെങ്കിൽ അവരുടെ മുന്നിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ കൂടുമ്പോഴത്തേക്ക് അവര് തിരിച്ച് തേർഡ് പാർട്ടി എനർജിയിലേക്ക് പോകാൻ തന്നെ താല്പര്യപ്പെടുന്നു. മെയിൻലി നിങ്ങളുടെ പേഴ്സന്റെ വൈബ്രേഷൻ ടു അല്ലെങ്കിൽ ഫോർ അല്ലെങ്കിൽ സിക്സ് അല്ലെങ്കിൽ എയ്റ്റ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. മോർ ഓവർ നയൻ വൈബ്രേഷനിലുള്ള ആൾക്കാരുമാണെങ്കിലും അങ്ങനത്തെ സാഹചര്യമുണ്ട്. അതായത് തന്റെ മുന്നിൽ ഒത്തിരി ഒബ്സ്റ്റക്കിൾസ് വരുമ്പോൾ വിചാരിക്കും വിട്ടിട്ട് അവിടെ തന്നെ അങ്ങ് പോയേക്കാം, എന്തിനാണ് വെറുതെ നിങ്ങളുടെ ലൈഫും അവരുടെ ലൈഫും കൂടി ഡിസ്ട്രോയ് ചെയ്യുന്നത്? കാരണം അവർ നിങ്ങളുടെ അടുത്തേക്ക് വന്നാലും നിങ്ങൾക്ക് അതിന്റെ ഇരട്ടി തലവേദനയും even black magic kind of energy ഇൻഫ്ലുവൻസും ഉണ്ടെങ്കിൽ അത് നിങ്ങളെയും കൂടി പെടുത്തത്തേ ഉള്ളൂ. അതിനേക്കാൾ അവർ മാത്രം സ്പെയർ ചെയ്താൽ പോരെ, അവർ മാത്രം സഹിച്ചാൽ പോരെ എന്നൊരു വൈബ്രേഷനിൽ ഈ പേഴ്സൺ പലപ്പോഴും നിന്നിട്ട് നിങ്ങളെ സേവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ അറിയാം ഒരു പരിധിയിൽ കൂടുതൽ ഈ ഒരു കണ്ടോ അതിന്റെ താഴെയും നമുക്ക് കിട്ടുന്നത് കണ്ടോ, ബ്ലാക്ക് മാജിക് എനർജി, ദുരൂഹത, insecurity, scaring energy, unknown energy, ഇതൊക്കെയാണ് കിട്ടുന്നത് കണ്ടോ. അതിന്റെ അടിയിൽ നമുക്ക് കിട്ടുന്നുണ്ട് കിങ് ഓഫ് സോർട്സ് എനർജി. അതായത് മെയിൽ അല്ലെങ്കിൽ ഫീമെയിൽ ആരാണോ അല്ലെങ്കിൽ what is the third party, അത് ഭയങ്കര ശക്തമാണ് എന്നതാണ്. ഓക്കെ, അത് ശക്തമായത് കൊണ്ട് തന്നെ ഹെവിലി ഡിറ്റാച്ച്മെന്റ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇവിടെ നിന്ന് ഓടി ഒളിക്കാനാണ് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങള് നിങ്ങള് ഇതിനകത്ത് നിന്ന് ദൂരേക്ക് വിടാനാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ അടുത്തേക്ക് വന്നാൽ ഓരോ ദിവസവും നിങ്ങൾക്ക് പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ മാത്രമേ വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ താൻ സ്വയം ഒരു പ്രശ്നമായി മാറിയിട്ട് നിങ്ങളെ അതിനകത്ത് നിന്ന് ദൂരെ ഓടിക്കാനാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി ഈ പേഴ്സൺ ചിലപ്പോൾ കോൺഫ്ലിക്ട്സ് ഉണ്ടാക്കാം, മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാക്കാം, ബ്ലോക്ക് ചെയ്തേക്കാം, നിങ്ങളുടെ അടുത്തൊന്നും പറയാതെ പോയേക്കാം. പക്ഷെ ഈ പേഴ്സൺ നിങ്ങളെ പരമാവധി അയാൾക്കുണ്ടാകുന്ന അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന നെഗറ്റീവ് സിറ്റുവേഷനിൽ നിന്ന് മാറ്റാനാണ് ശ്രമിക്കുന്നത്. നിങ്ങൾ പക്ഷെ പിന്നെയും പിന്നെയും തിരിച്ച് അതിലേക്ക് പോയാൽ അവർക്ക് ഇതിലും കൂടുതലായിട്ടുള്ള black mailing kind of energy കിട്ടത്തേ ഉള്ളൂ. നിങ്ങൾക്ക് തന്നെ പലപ്പോഴും മനസ്സിലായിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ക്ലോസ് ആകുമ്പോഴത്തേക്ക് അവർ വളരെയധികം ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ടായിരിക്കാം. ഇങ്ങനത്തെ എല്ലാവർക്കും black magic kind of energy ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഫോർ സം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ അടുത്ത് വരുമ്പോഴത്തേക്ക് അവർ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആവും, നിങ്ങളെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കൈൻഡ് ഓഫ് എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത് നിങ്ങളുടെ പേഴ്സൺ അറിയാം. നിങ്ങളെയും കൂടി നിങ്ങളും കൂടി ഇതിലേക്ക് വന്നാൽ ആ പേഴ്സൺ അനുഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങളും കൂടി അനുഭവിക്കേണ്ടി വരും, നിങ്ങളും കൂടി കഷ്ടപ്പെടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളൊരു ഡിസ്റ്റൻസിലിട്ട് നിങ്ങളൊന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ, ഒന്ന് രക്ഷിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്യുന്നത്. ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ വരും, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ആ ഒരു പോസിറ്റീവ് സമയം അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് സന്ദർഭം നിങ്ങളുടെ സാഹചര്യത്തിൽ വന്നു ചേരുമെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ആൻഡ് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഹോൾ ക്ലാരിറ്റി തരികയും നിങ്ങളെ സ്വന്തമാക്കുകയും ചെയ്യാമെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ഈ ഇത് ഈ ഒരു പെർട്ടിക്കുലർ കാര്യം എന്നത് ഈ പേഴ്സന്റെ ഡ്രീമായി മാത്രം മാറുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ നിൽക്കുന്ന ഒരു മെറ്റീരിയലിസ്റ്റിക് വലയത്തിൽ നിന്ന് പൊട്ടിച്ച് പുറത്തേക്ക് വരാൻ വളരെ ബുദ്ധിമുട്ടുള്ള കൈൻഡ് ഓഫ് എനർജിയിലാണ് കാണുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ പേഴ്സൺ വളരെയധികം നിങ്ങളിൽ അട്രാക്റ്റഡ് ആണ്. നിങ്ങളുടെ ക്യാരക്ടർ, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യത്തെ സമീപിക്കുന്ന രീതി, അല്ലെങ്കിൽ മേ ബി നിങ്ങൾ അവരെ ടേക്ക് കെയർ ചെയ്യുന്ന രീതി, ഇതിലൊക്കെ ഈ പേഴ്സൺ ഈ പേഴ്സണ് ഗുഡ് ഫോർച്യൂൺ നിങ്ങളുടെ അടുത്ത് എത്തുമ്പോഴത്തേക്ക് കിട്ടും. അല്ലെങ്കിൽ നിങ്ങളാണ് ഒരു പരിധിവരെ ആ ഒരു പേഴ്സണെ നല്ല രീതിയിൽ മോഡിഫൈ ചെയ്ത് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഈ പേഴ്സൺ വളരെയധികം അട്രാക്റ്റഡ് ആയിട്ട് കാണുന്നുണ്ട്. തേർഡ് പാർട്ടിയേക്കാൾ കൂടുതൽ എന്താ നമുക്കൊരു സന്തോഷം നൽകുന്ന ഒരു റിലേഷൻ, അല്ലെങ്കിൽ ഇപ്പൊ മേ ബി ആ പേഴ്സന്റെ വൈഫ് ആയിരിക്കും, അല്ലെങ്കിൽ കൈൻഡ് ഓഫ് ഹസ്ബൻഡ് എനർജി ആയിരിക്കും, അല്ലെങ്കിൽ കൈൻഡ് ഓഫ് ആ പേഴ്സന്റെ പേഴ്സണൽ സ്പേസിൽ നിൽക്കുന്ന ആൾക്കാരെക്കാൾ കൂടുതൽ ഇമോഷൻ നിങ്ങളുമായിട്ട് അവർക്കുണ്ട്, അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങളുമായിട്ട് അവർക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ ലവർ തന്നെ ആയിരിക്കാം, മേ ബി ഫാമിലിയുമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെങ്കിൽ അവരുടെ ഫാമിലിയിൽ അവർക്ക് കണക്ട് ആകാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുമായി കണക്ട് ആവുന്നുണ്ട്. അവരുടെ അംബീഷൻസും അവരുടെ കാര്യങ്ങളും അവരുടെ വിഷനും അവരുടെ ഫ്യൂച്ചർ പ്ലാനിങ്ങും ഒക്കെ നിങ്ങൾക്ക് വളരെയധികം കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾ അതിനെ ഒരു ബാക്ക് ബോൺ എന്ന രീതിയിൽ ആക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങൾ തുറന്നു പറയാനും അവരുടെ കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെ അവരൊത്തിരി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ അടുത്ത്. അതുപോലെ ഒരു മനുഷ്യനെ, ഒരു മനുഷ്യൻ നിങ്ങൾക്ക് താങ്ങും തണലും ആകണം എന്ന ഒരു രീതിയിൽ നിന്നപ്പോൾ, അല്ലെങ്കിൽ ആ ഒരു ഹീലിംഗ് ഇഫക്റ്റ് നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിച്ചപ്പോൾ, അല്ലെ നിങ്ങളുടെ സോൾ അതിയായി ആഗ്രഹിച്ചപ്പോൾ തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് നിങ്ങളെ ഹീൽ ചെയ്യാൻ വേണ്ടി, അതായത് ഒരിക്കലും മാറില്ല, ഞാൻ ഓൾറെഡി ഈ ഒരു കുരുക്കിൽ പെട്ടുപോയി, ഇനി എനിക്ക് രക്ഷയില്ല എന്ന് നിങ്ങൾ പലപ്പോഴും പല ആവർത്തി നിലവിളിച്ച് കരഞ്ഞപ്പോഴായിരിക്കാം രക്ഷ തീർച്ചയായിട്ടും ഉണ്ട് എന്ന രീതിയിൽ ഈ ഒരു പേഴ്സൺ പ്രത്യക്ഷപ്പെട്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ നിങ്ങൾക്ക് മിസ്സായിട്ടുണ്ടോ അതൊക്കെ ഈ പേഴ്സൺ തരാൻ വേണ്ടിയിട്ടാണ് ഈ വ്യക്തി വന്നിട്ടുള്ളത്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒത്തിരി നാൾ ഈ പേഴ്സന്റെ കൂടെയുള്ള ഈ ഒരു സന്തോഷം പോസിബിൾ ആണോ എന്ന് നിങ്ങൾ ചോദിച്ചാൽ എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർക്ക് അല്ല എന്ന ഉത്തരമേ ഞാൻ പറയുള്ളൂ. അതിന്റെ റീസൺ എന്താണെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ഫ്യൂച്ചറിൽ മനസ്സിലായേക്കാം. കാരണം നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ സത്യം എന്താണ് എന്ന് മനസ്സിലാക്കി അതിന് പ്രിപ്പയർ ആയിരിക്കണം എന്നാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. പക്ഷെ കണ്ടോ, നമുക്കിത് പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് തീർച്ചയായിട്ടും കിട്ടും. പക്ഷേ തേർഡ് പാർട്ടി അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ലോങ് ഡിസ്റ്റൻസ് എന്നത് വളരെ കൂടുതലായിരിക്കും. ഒന്നുകിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ലൈഫ് ലോങ് പോയേക്കാം, പക്ഷേ നിങ്ങൾക്ക് നേരിട്ട് മീറ്റ് ചെയ്യാൻ പറ്റില്ല, അത് long distance kind of connection ആയിരിക്കാം. അത് നിങ്ങൾ ചിലപ്പോൾ മേ ബി സോഷ്യൽ മീഡിയയിലൂടെയോ അല്ലെ മറ്റ് മീഡിയത്തിൽ കൂടെയും നിങ്ങളുടെ ഇമോഷൻസ് പങ്കുവെക്കാനായിരിക്കും നിങ്ങൾക്ക് സാധിക്കുക. നിങ്ങൾ വള അതായിരിക്കാം ചിലപ്പോൾ ഒരു പരിധിവരെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഫ്യൂച്ചറിൽ ഉണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് വേറൊരു രാജ്യത്തിലേക്ക് പോകേണ്ടി വരാം. ഈ ഒരു പേഴ്സണെ നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റാതെ വരാം. അല്ലെങ്കിൽ നമ്മുടെ അത്രത്തോളം കഴിവുള്ള ഒരു വ്യക്തി ആയിരിക്കില്ല ഇത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് മാറ്റുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ട് വന്നേക്കാം. അല്ലെങ്കിൽ മേ ബി നിങ്ങൾ പ്രണയിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഈ പ്രണയം നിങ്ങളുടെ വീട്ടുകാർ സമ്മതിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ നിങ്ങൾക്കതൊരു വേറെ വിവാഹത്തിലേക്ക് പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. ആ വിവാഹം വളരെ ടോക്സിക് ആവുകയും ആഫ്റ്റർ that ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് എനിക്ക് കാണുന്നുണ്ട്. കാരണം ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു സോൾമേറ്റ് കൈൻഡ് ഓഫ് വൈബ്രേഷൻ ഉണ്ട്. പക്ഷെ അപ്സ് ആൻഡ് ഡൗൺസ് ആയിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പിൽ എപ്പോഴും നിങ്ങൾക്ക് സംഭവിക്കുക. അല്ലെങ്കിൽ ഈ പേഴ്സൺ പ്രസന്റ്ലി ഒരു റിലേഷൻഷിപ്പിലായിരിക്കാം, ബട്ട് നിങ്ങളൊരു തേർഡ് പാർട്ടി കൈൻഡ് ഓഫ് എനർജിയിലായിരിക്കാം അവിടെ, നിങ്ങളായിരിക്കാം അവരുടെ തേർഡ് പാർട്ടി കൈൻഡ് ഓഫ് എനർജിയിൽ നിൽക്കുന്നത്. പക്ഷെ ആ റിലേഷൻഷിപ്പിനേക്കാൾ അല്ലെങ്കിൽ മേ ബി മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ അവർക്കുണ്ടായിട്ടുള്ള റിലേഷൻഷിപ്പിനേക്കാൾ കൂടുതൽ kind of a divine spiritual connection നിങ്ങളിൽ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ എനിക്കിവിടെ പറയാനുള്ളത്, ഈ ഒരു കണക്ഷനിൽ ഈ പേഴ്സൺ ഒത്തിരി ബൗണ്ടറീസ് ഉണ്ട്. അതിനകത്ത് നിന്ന് പുറത്ത് ചാടി ഈ പേഴ്സൺ വരാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഈ പേഴ്സൺ ഒത്തിരി ആൾക്കാരെ ബോധിപ്പിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ സൊസൈറ്റിയെ ബോധിപ്പിക്കേണ്ടതായത് കൊണ്ട് തന്നെ കടുത്ത സ്റ്റെപ്പുകളൊന്നും ഈ ഒരു റിലേഷൻഷിപ്പിൽ എടുക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും നീഡഡ് ആയിരിക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ പേഴ്സണ് പ്രൊവൈഡ് ചെയ്യാനോ സാധിക്കുകയില്ല എന്ന് തന്നെയാണ് ഈ ഒരു കണക്ഷന്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പൊ തേർഡ് പാർട്ടി ആണോ നിങ്ങളെയാണോ ഇഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ഈ പേഴ്സൺ നിങ്ങളോട് തന്നെയാണ് അഫെക്ഷനേറ്റ്. കാരണം നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിലാണ് തേർഡ് പാർട്ടിയേക്കാൾ കൂടുതൽ അവർ അട്രാക്ട് ആകുന്നത്. തേർഡ് പാർട്ടി എനർജിയിൽ ഈ പേഴ്സണ് തന്നെ അറിയാം എന്നെ ബൗണ്ടറിയിലിടുന്നു, പിടിച്ചു നിർത്തുന്നു. അതുകൊണ്ട് തന്നെ ഇഷ്ടമുണ്ടോ ഇഷ്ടമില്ലായ്കയിൽ ഈ പേഴ്സൺ ഇഷ്ടമുണ്ടെന്ന് കാണിച്ചു നിൽക്കുന്ന ഒരു വൈബ്രേഷനിലാണ് എനിക്ക് കാണുന്നത്. പക്ഷെ ടുവേർഡ്സ് you എന്ന് പറയുന്നത് വളരെ പോസിറ്റീവ് എനർജി ആയിട്ടും എയ്റ്റ് ഓഫ് വാൻഡ്സ് എനർജി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് റീച്ച് ഔട്ട് ചെയ്യാൻ തന്നെയാണ് വരുന്നത്. തേർഡ് പാർട്ടി എനർജിയിലോ അല്ലെങ്കിൽ കൈൻഡ് ഓഫ് എ ട്രഡിഷനിലോ അല്ലെങ്കിൽ കൈൻഡ് ഓഫ് ലോ പരമായിട്ടുള്ള ചുറ്റുപാടിലോ ഒന്നും നിൽക്കാനോ അല്ലെങ്കിൽ ഇമോഷണൽ റോളർ കോസ്റ്ററിൽ നിൽക്കാനോ ഒന്നും ആ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു പുതിയൊരു ലൈഫ്, ഒരു ന്യൂ ജീവിതമാണ് ആ പേഴ്സണ് പലപ്പോഴും വേണ്ടത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഒരു റീസ്റ്റാർട്ട് തുടങ്ങാനും തന്റെ ജീവിതം ബാലൻസ് ചെയ്യാനാണ് പലപ്പോഴും ശ്രമിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്കാണ് ഈ പേഴ്സന്റെ ചായ്വ് കൂടുതലെങ്കിലും because of external factors ഈ പേഴ്സൺ എന്താണ് നിർബന്ധിതനാകുന്നു അല്ലെങ്കിൽ നിർബന്ധിതയാകുന്നു ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ നിൽക്കാൻ വേണ്ടിയിട്ട് എന്ന വൈബ്രേഷൻ ആണ് എനിക്ക് കാണുന്നത് മെയിൻലി. അതുപോലെ എനിക്ക് വേറൊരു കാര്യം, ഒരു പോയിന്റ് പറയാനുള്ളത്, ഇത്രത്തോളം നിങ്ങൾ സ്റ്റെബിലിറ്റി നൽകുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡ് വരെ ചിലപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച ഒരു തേർഡ് പാർട്ടിയുടെ അടുത്തേക്ക് പോയേക്കാം. തേർഡ് പാർട്ടിയുടെ അടുത്തേക്ക് പോയാലും നിങ്ങൾ എത്രത്തോളം വില മതിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ സ്ഥാനം എന്താണെന്ന് ഈ പേഴ്സൺ റിയലൈസ് ചെയ്യുള്ളൂ. ആൻഡ് റിയലൈസ് ചെയ്തതിന് ശേഷം ആഫ്റ്റർ ഈ പേഴ്സൺ തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വന്നേക്കാം. ഇല്ലെങ്കിൽ ഈ പേഴ്സൺ ഒരു പർട്ടിക്കുലർ ഡ്യൂറേഷനിൽ ബ്ലോക്ക് ചെയ്തിട്ട് കുറച്ചൊരു കാർമികമായിട്ട് പെരുമാറിയേക്കാം. അതിനുശേഷം നിങ്ങളുടെ പോസിറ്റീവ് ആയിട്ടുള്ള ഗുണങ്ങൾ അല്ലെങ്കിൽ how much ഈ പേഴ്സൺ അട്രാക്റ്റഡ് ആണെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ അടുത്തേക്ക് ഈ വ്യക്തി തിരിച്ചു വന്നേക്കാം. എന്താണെങ്കിലും എന്റെ അഭിപ്രായത്തിൽ ഈ ഒരു പേഴ്സൺ എത്രത്തോളം തന്നെ ഫിയർ ചെയ്താലും എത്രത്തോളം തന്നെ നിങ്ങളുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആകാൻ ശ്രമിച്ചാലും ഒരു റീകൺസിലേഷൻ ഈ പേഴ്സണ് പോസിബിൾ ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കണക്ഷനിൽ ഒരു റീകൺസിലേഷൻ സാധ്യമാകും. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് ഒത്തിരി കിനാവുകൾ കാണുന്നുണ്ട്, ഒത്തിരി സ്വന്തമാക്കണം, ഒത്തിരി സത്യമാക്കണം എന്നൊരു രീതിയിൽ ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഹോമോസെക്ഷൽ കൈൻഡ് ഓഫ് എനർജിയിലോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വ്യക്തികളോട് താല്പര്യം ഉള്ള എനർജിയിൽ നിൽക്കുന്ന ഒരു പെർട്ടിക്കുലർ പേഴ്സൺ ആയിരിക്കാം. ബട്ട് നിങ്ങളോടുള്ള ഇമോഷൻ എന്ന് പറയുന്നത് ആ പേഴ്സണ് വളരെ വൈബ്രന്റ് ആണ്, വളരെ അട്രാക്റ്റഡ് ആണ്. ചിലപ്പോൾ ഒന്നിന് ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഈ പേഴ്സൺ ഡേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഒന്നിൽ കൂടുതൽ ആൾക്കാർ പ്രണയിക്കുന്ന അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർ തന്റെ ഇമോഷനെ കെയർ ചെയ്യണം എന്നുള്ള എനർജി ഒക്കെ ഈ പേഴ്സൺ ഉണ്ടായിരിക്കാം. പലപ്പോഴും നിങ്ങൾ പിടിക്കപ്പെട്ടിട്ടുമുണ്ടായിരിക്കാം. പക്ഷെ ആ പേഴ്സൺ ആ പേഴ്സന്റെ അങ്ങനെയുള്ള ട്രൈറ്റുകളുള്ള ആളാണെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സന്റേതായിട്ടുള്ള രീതിയിൽ വിടുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടേത് മാത്രമായിട്ട് നിങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിച്ചാൽ കണക്ഷൻ പെട്ടെന്ന് എൻഡ് ആയി പോകും. കാരണം അതൊരു third party kind of affection ആണ്. ഒറിജിനലി ഈ person third party kind of അഫെക്ഷനുകളിൽ interested ആണ് എന്നും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ഒത്തിരി റെസ്ട്രിക്ട് ചെയ്യാതിരിക്കുക. നിങ്ങൾ അബണ്ടന്റ് ആണ്, പോസിറ്റീവ് ആണ്, നിങ്ങൾ നല്ലൊരു ഫെമിനിൻ എനർജി ആണെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ഈ പേഴ്സൺ നിങ്ങളിൽ അട്രാക്റ്റഡ് ആണ്. പക്ഷെ നിങ്ങൾ ബൗണ്ടറീസ് ക്രിയേറ്റ് ചെയ്യും മസ്കുലിൻ എനർജിയിലേക്ക് പോവുകയും ചെയ്താൽ അത് ഈ പേഴ്സണെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഓടി ഒളിക്കാൻ അല്ലെങ്കിൽ കളഞ്ഞിട്ട് പോകാൻ ഒരു ഇതാക്കും. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് ബോറിംഗ് എനർജിയിലേക്ക് വീഴ്ത്താതെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇമോഷണൽ സപ്പോർട്ട് ജീവിതകാലം മുഴുവൻ ശ്രമിക്കും. കാരണം ഈ ഒരു വ്യക്തിയെ നമ്മൾ ടെയിം ചെയ്ത് നമ്മളുടേതായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകുക, അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ഫേവറബിൾ ആണ് ഫേവറബിൾ ആണ് എന്ന ഒരു എനർജിയിൽ നിർത്തി കൊണ്ടുപോവുകയാണെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് മെച്ചമുണ്ടാകുന്നതായിരിക്കും. അല്ലാതെ സമാധാനവും കാമുമായിട്ട് ഡീൽ ചെയ്യാതെ നിങ്ങൾ അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല എന്ന രീതിയിൽ വഴക്കടിക്കാനാണ് ശ്രമിക്കുന്നത് തന്നെ, especially you are the third party in their connection എങ്കിൽ നിങ്ങളെ ചവിട്ടി ദൂരെ കളയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ചില ആൾക്കാർക്ക് ചിലപ്പോൾ സെക്ഷൽ കൈൻഡ് ഓഫ് ഇമോഷൻ ഒന്നും കാണത്തില്ല, പക്ഷെ ഒരു മനബലം, ഒരു മനധൈര്യം, ഒരു താങ്ങ് അത് മാത്രമേ ചിലപ്പോൾ ഒരു വ്യക്തിയിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനത്തെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒന്നിൽ കൂടുതൽ റിലേഷൻഷിപ്പുകൾ ചിലപ്പോൾ ഈ പേഴ്സണ് ട്വന്റി പെർസെൻറ്റേജിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, മൊത്തം ആൾക്കാരുടെ അല്ല, ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് നമ്മൾ കണ്ണടച്ചേ പറ്റുകയുള്ളൂ എന്നാണ് കാണുന്നത്. ആൻഡ് കുറച്ച് ആൾക്കാർക്ക് നിങ്ങളോട് മാത്രം തന്നെയാണ് ഇവർക്ക് തീർച്ചയായിട്ടും അഫെക്ഷൻ ഉള്ളത്. ബട്ട് മേ ബി അവരുടെ ഭാര്യയാണോ അല്ലെങ്കിൽ ഹസ്ബൻഡ് കൈൻഡ് ഓഫ് എനർജി ആണോ എന്നറിയില്ല, അവരെ പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്ന് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടായിരിക്കും അവർ നിൽക്കുന്നത്. കാരണം അവരുടെ പേഴ്സണൽ ലൈഫും അവരുടെ ലവ് ലൈഫും ബാലൻസ് ഒരുപോലെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുള്ള വ്യക്തിയായിരിക്കും. എന്താണെങ്കിലും ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടിയാണോ നിങ്ങളെയാണോ ചൂസ് ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് നിങ്ങളെ ആയിരിക്കും ഈ പേഴ്സൺ ചൂസ് ചെയ്യുക. ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രമായിരിക്കും തേർഡ് പാർട്ടി എനർജി ചൂസ് ചെയ്യുക എന്നാണ് കാണുന്നത്. അത് നമുക്ക് ആദ്യം കിട്ടിയതുപോലെ ഉപകാരം എവിടെയാണോ അവിടെ ചായ്വുണ്ടാകുന്ന ഒരു എനർജി, മെയിൻലി ഫോർ അല്ലെങ്കിൽ സിക്സ് അല്ലെങ്കിൽ എയ്റ്റ് എനർജിയിലാണ് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. ആ ഡേറ്റ് ഓഫ് ബർത്തിൽ ജനിച്ച ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ സെവൻ പ്ലസ് വൺ സെവൻറ്റീനിൽ അപ്പൊ എയ്റ്റ് അങ്ങനത്തെ വൈബ്രേഷനിൽ ജനിച്ച ആൾക്കാരായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ കുറച്ചും കൂടി അട്രാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് കാർണീലിയൻ ബ്രേസ്ലെറ്റ് ഇടാവുന്നതാണ്.
കാർണേലിയൻ ബ്രേസ്ലെറ്റ് ഒരിക്കലും ലവ് അട്രാക്ട് ചെയ്യുന്നതല്ല. പക്ഷേ ഇതിനകത്ത് ഞാൻ പറയുന്നത് നിങ്ങളുടെ കോൺഫിഡൻസ്, നിങ്ങളുടെ മറ്റു കാര്യങ്ങളിലൊക്കെ ഈ പേഴ്സൺ വളരെയധികം എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഈ പേഴ്സൺ വളരെയധികം അട്രാക്റ്റഡ് ആണ്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ കൊളീഗ് ആണെങ്കിൽ നിങ്ങളുടെ ജോബ് പെർഫോമൻസിലാണ് ഈ പേഴ്സൺ അട്രാക്റ്റഡ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാർണേലിയന് പോകാവുന്നതാണ്. കാർണേലിയൻ ഒത്തിരി ഗുണം ചെയ്യുന്നതാണ്. ഇഫ് നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ട്രോമറ്റൈസ്ഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ട്രോമറ്റൈസ്ഡ് ആണ്, ഈ ഒരു തേർഡ് പാർട്ടി കണക്ഷനിൽ നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല, ഓക്കെ, നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യണം, അങ്ങനെയാണെങ്കിൽ you can use unakite. അത് നിങ്ങളുടെ ഇന്നർ ട്രോമ ഹീൽ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് ഔട്ട്കം കൊണ്ടുതരും. ഇനി ഒരു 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 ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള കണക്ഷനിൽ നിങ്ങൾ പെട്ടുപോയി, നിങ്ങൾക്ക് അതിനകത്ത് എങ്ങനെയെങ്കിലുമൊക്കെ തലയൂരണമെങ്കിൽ you can wear moon stone. ആ ഒരു പേഴ്സൺ തന്നെ നമ്മുടെ അടുത്ത് നിന്ന് റിപ്പൽ ചെയ്ത് പൊക്കോളും. കാരണം മൂൺ സ്റ്റോൺ നമ്മളെ ഫെമിനിൻ എനർജിയെ ഭയങ്കരമായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അമിതമായിട്ടുള്ള മെസ്കുലിൻ എനർജി വന്നാൽ അത് റെപ്പൽ ചെയ്യും, അതായത് നെഗറ്റീവ് എനർജി വന്നാൽ അത് റെപ്പൽ ചെയ്യും. ഇനി നിങ്ങൾ husband and wife kind of വൈബ്രേഷനിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിനെ അട്രാക്ട് ചെയ്യാനാണെങ്കിൽ you can go for rhodonite bracelet. Okay, അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഓക്കെ കൈൻഡ് ഓഫ് എനർജിയിലാണ്, തേർഡ് പാർട്ടി ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാം, എന്നാലും നിങ്ങൾ ഓക്കെ കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ആണ് വേണ്ടതെങ്കിൽ നിങ്ങളുടെ പേഴ്സണും നിങ്ങൾക്കും ട്രിപ്പിൾ പ്രൊട്ടക്ഷൻ ബ്രേസ്ലെറ്റ് ധരിക്കാവുന്നതാണ്. നിങ്ങളുടെ പേരിൽ ചാർജ് ചെയ്ത് എനർജൈസ് ചെയ്തിടുക, എന്നാലായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടി ഗുണം കിട്ടുക. അപ്പോൾ ഫർദർ മോർ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ബ്രേസ്ലെറ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ ഫർദർ മോർ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ഇടാം. ഡിഫറെന്റ് വെറൈറ്റി ആയിട്ടുള്ള ടോപ്പിക്കുകൾ ചെയ്യാൻ എനിക്കും താല്പര്യമുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അതിന്റെ ഉത്തരം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം. കമന്റ് ചെയ്യാൻ മറക്കരുത്. എനർജി കണക്ട് ചെയ്യുക. Thank you so much. Bye guys.